പ്രിയപ്പെട്ടവരെ, നമസ്കാരം. Kandathum kettathum എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഈ അടുത്ത കാലത്ത് ഞാൻ കൊല്ലത്ത് പോയിട്ട് ട്രെയിനിൽ തിരുവനന്തപുരത്തോട്ട് വരികയായിരുന്നു. ഈ ചിറയിൻ കീഴ് വന്നപ്പോൾ ഈ സന്ധ്യയായി, ഒരു നല്ല കാഴ്ച. സന്ധ്യയായപ്പോൾ എല്ലാ വീട്ടിലും vilakku കത്തിച്ച് വെച്ചിരിക്കുന്നു, നിലവിളക്ക്. നമ്മളെ വീട്ടിലൊക്കെ നമ്മൾ ഒരു vilakku കത്തിച്ച് വെക്കുന്നത് കണ്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ അടുത്ത വീട്ടിൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് രണ്ട് വീടുകളിൽ കണ്ടിട്ടുള്ളൂ. ഇത് വരി വരി വരിയായിട്ടിങ്ങനെ deepam കത്തിച്ച് വെച്ചിരിക്കുന്ന ഒരു കാഴ്ച, അതൊരു വല്ലാത്ത കാഴ്ച തന്നെയാണ്. ട്രെയിനിൽ പോയവരൊക്കെ അറിയാം, സന്ധ്യ സമയത്ത് ആ ഇരുട്ട് വരുന്ന സമയത്ത് എല്ലാ വീട്ടിലും vilakku കത്തിച്ച് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്, എന്തിനാണ് ഈ സന്ധ്യയ്ക്ക് vilakku കത്തിക്കുന്നത്, നിലവിളക്ക്? അതിൻ്റെ ഒരു സയൻസാണ് ഞാൻ പറയാൻ പോകുന്നത്. നിലവിളക്ക് ഉണ്ടാക്കുന്നത് 80% കോപ്പറും അത് ചെമ്പും 20% സിങ്കും അത് നാഹവും കൂടെ ചേർത്താണ് ഈ പിത്തള എന്ന് പറയുന്ന കാപ്പർ ഉണ്ടാക്കുന്നത്. നിലവിളക്കും കിണ്ടിയും ഇതൊക്കെ ബ്രാസാണ്. അതിൽ കൂടുതലുള്ളത് 80% ഉള്ളത് ചെമ്പാണ്. അതിൽ നിലവിളക്കിൽ ഒഴിക്കുന്ന എണ്ണ എന്ന് പറയുന്നത് നല്ലെണ്ണയാണ്. അതാണ് ഉത്തമം. തേങ്ങ ആട്ടി കിട്ടുന്ന എണ്ണയ്ക്ക് തേങ്ങ എണ്ണയെന്നും കടല ആട്ടി കിട്ടുന്ന എണ്ണയ്ക്ക് കടല എണ്ണ എന്ന് പറയുമ്പോൾ എള്ളാട്ടി കിട്ടുന്ന എണ്ണയ്ക്ക് എള്ളെണ്ണ എന്നല്ലേ പറയേണ്ടത്? ചില സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. എന്നാലും അതിനെ നമ്മുടെ പൂർവികർ പറഞ്ഞത് നല്ലെണ്ണ എന്നാണ്. നല്ല എണ്ണ. അതിന് ഒരുപാട് മറ്റെണ്ണയിൽ നിന്നും ഒരുപാട് വ്യത്യാസം ഉണ്ട്. തേങ്ങ എണ്ണ ഈ തണുപ്പടിച്ച് കഴിയുമ്പോൾ അത് കട്ടിയാവും. മറ്റെണ്ണകൾ അങ്ങനെ തന്നെ. അതിൽ കീടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. കീടങ്ങളൊക്കെ വന്ന് നമ്മൾ തുറന്നു വയ്ക്കുകയാണെങ്കിൽ അതിൽ വീഴും മറ്റുള്ള എണ്ണകളിൽ. എന്നാൽ നല്ലെണ്ണയിൽ ഒരു കീടവും വന്ന് വീഴില്ല. അതിൻ്റെ മണമടിക്കുമ്പം തന്നെ ഈ കീടങ്ങളൊക്കെ ഓടിക്കും, തള്ളിക്കളയും. ഈ നല്ലെണ്ണയാണ് ഈ നിലവിളക്കിൽ ഒഴിച്ച് പണ്ടൊക്കെ കത്തിച്ചുകൊണ്ടിരുന്നത്. ഈ നല്ലെണ്ണ ഈ വിളക്കിൽ കത്തി വരുമ്പോൾ കോപ്പർ ഓക്സൈഡ് എന്ന് പറയുന്ന ഒരു ഇതുണ്ടാവും. അത് കീടങ്ങളെയൊക്കെ ഓട്ടിക്കും. ഈ സന്ധ്യ സമയത്താണ്, കണ്ടില്ലേ, കൊതുക് വരുന്നത് ആ സമയത്താണ്. അത് നമുക്ക് കണ്ണിൽ കാണാൻ പറ്റാത്ത ഈ വൈറസുകൾ, ആ ബാക്ടീരിയകൾ, ആവശ്യമില്ല നമ്മളെ ഉപദ്രവിക്കുന്ന ഉപദ്രവ ജീവികൾ, ഇതൊക്കെ സന്ധ്യ സമയത്താണ് അതിൻ്റെ താണ്ഡവം ആരംഭിക്കുന്നത്. വയറ്റിനകത്ത് കിടക്കുന്ന കൃമി പോലും ആ സൂര്യൻ അസ്തമിച്ച് വരുന്ന സമയത്ത് അല്ലെങ്കിൽ സൂര്യൻ അസ്തമിച്ചതിന് ശേഷമായിരിക്കും അവൻ പുറത്തോട്ടിറങ്ങുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്ത് വരെ ആ മാറ്റം ഉണ്ടാവുകയാണ് ആ സന്ധ്യ സമയത്ത്. ഈ ചെറിയ ചെറിയ ജീവികൾ വീട്ടിൽ കയറി വരികയും ഇതിൻ്റെ മണമടിച്ചാൽ മതി, വളരെ ചെറിയ ഒരു മണമാണ്, എന്നാൽ അത് ഈ കീടങ്ങളെയൊക്കെ വിരട്ടി ഓട്ടിക്കും, വീട്ടിൽ കയറാൻ താമസിക്കില്ല. അപ്പോൾ വീട്ടിലുള്ളവർക്ക് നല്ല ഉറക്കം കിട്ടും, നല്ല ചിന്തിക്കാനുള്ള കഴിവുണ്ടാവും. അതാണ് സന്ധ്യ സമയത്ത് പഠിക്കാനും ജപിക്കാനും മാത്രമേ കൊള്ളാവൂ എന്ന് പറയുന്നത്. കുട്ടികളെയൊക്കെ സന്ധ്യ സമയത്ത് പഠിക്കൂ എന്നൊക്കെ പറയാനായിട്ടില്ലേ? ഈശ്വര പ്രാർത്ഥന ചെയ്യണ്ടേ? അത് എല്ലാ മതത്തിലും സന്ധ്യയ്ക്ക് പ്രാർത്ഥന ചൊല്ലാനാണ് പറയുന്നത്. അപ്പോൾ ഈ നല്ലെണ്ണയും ഈ ബ്രാസും കൂടെ ഒരു തീയിൽ കത്തി വരുമ്പോൾ കിട്ടുന്ന ആ പുകയ്ക്കും മണത്തിനെ മറ്റുള്ള ക്ഷുദ്രജീവികളെ ഓട്ടിക്കാനുള്ള പവറുണ്ട്. ആര് പറയുന്നു, എങ്ങനെ പറയുന്നു എന്ന് നോക്കാതെ എന്ത് പറയുന്നു എന്നുള്ളതിന് പ്രാധാന്യം കൊടുക്കൂ. നന്ദി, നമസ്കാരം.